സ്നേഹം നിറഞ്ഞവരെ, ഈ അടുത്തിടെയായിട്ട് വായിച്ച ഒരു പുസ്തകത്തിൻ്റെ പേരാണ് പൂർണ്ണനായ ഗുരു. ഈ പൂർണ്ണനായ ഗുരു എന്ന ഈ പുസ്തകം എഴുതിയിരിക്കുന്നത് സ്വാമി ശ്രീ ജ്ഞാനോദയനാണ്. അദ്ദേഹം ഈ ബുക്കിലൂടെ സമർത്ഥിക്കുകയാണ് പൂർണ്ണനായ ഗുരു അത് യേശുവാണെന്ന്. കാരണം പൂർണ്ണനായ ഒരു വ്യക്തിക്ക് മാത്രമേ മറ്റുള്ളവരെ, അല്ലെ തൻ്റെ അനുയായികളെ, തന്നെ അനുഗമിക്കുന്നവരെ പൂർണ്ണതയിലേക്ക് നയിക്കുവാൻ പറ്റൂ എന്ന് അദ്ദേഹം സമർത്ഥിക്കുകയാണ് ആ മനോഹരമായ പുസ്തകത്തിലൂടെ. ഇന്നത്തെ വചനത്തിൽ ഈശോ പറയുന്നത്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ എന്ന്. ഇനി അതിനുള്ള ടിപ്സ് ഈശോ പറയുന്നത് പ്രകാരമാണ്: ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിത്തീരും. ഈശോ vachanam പറയുക മാത്രമല്ല ചെയ്തത്, സ്വന്തം ജീവിതത്തിൽ അവൻ ആ vachanam പൂർത്തീകരിച്ചു. അതുകൊണ്ടല്ലേ തന്നെ ഒറ്റിക്കൊടുക്കാനിരുന്നവന് പോലും തൻ്റെ കൂടെ ഇരുത്തി, ഭക്ഷണമേശയിൽ തൻ്റെ കൂടെ ഇരുത്തി അവന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹം. പലപ്പോഴും മനുഷ്യരായ നമുക്കത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, മറ്റുള്ളവരോട് ക്ഷമിക്കുവാനായിട്ട്, അവരെ പരിഗണിക്കുവാനായിട്ട്. നമുക്ക് വെറുപ്പുള്ളവരോട് മിണ്ടുവാൻ പോലും ചിലപ്പം മടിയായിരിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ ഈശോയെ നോക്കുക, ഈശോയുടെ സ്നേഹത്തെ നോക്കുക, ഈശോയിൽ ആശ്രയിക്കുക. അപ്പോൾ നമുക്ക് എല്ലാം ഈശോ സാധ്യമാക്കി തരും. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുവാനായിട്ട്, കരുണ കാണിക്കുവാനായിട്ട്, മറക്കുവാനായിട്ട്, അവരെ അംഗീകരിക്കുവാനായിട്ട്, അവരെപ്പറ്റി നല്ലത് ചിന്തിക്കുവാനായിട്ട്, പറയുവാനായിട്ടുള്ള വലിയ കൃപ തരും. അപ്പോൾ അതിന് നമുക്ക് പരിശ്രമിക്കാം. പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, എല്ലാവരോടും സഹോദരങ്ങളോട് കൂടെ ആയിരിക്കുവാനായിട്ടുള്ള വലിയ ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവപിതാവിൻ്റെ പരിപൂർണതയിൽ നമുക്കും പങ്കുകാരാകാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
നുള്ളുമീ നിമിഷം എത്ര മോഹനം ആത്മാ.